പ്രിയപ്പെട്ടവരെ, ഇന്ന് ഗസയിൽ ഇസ്രയേൽ തുടങ്ങിയ കൂട്ടക്കുരുതിയുടെ നാനൂറ്റി അൻപത്തിരണ്ടാം ദിവസമാണ്. കഴിഞ്ഞ ദിവസം പലസ്തീൻ ഗവൺമെന്റിന്റെ മാധ്യമ വിഭാഗം നാനൂറ്റി അൻപത് ദിവസത്തിന്റെ ഒരു ബാക്കി പത്രം പുറത്തുവിട്ടിരുന്നു. സത്യത്തിൽ ആ ബാക്കി പത്രം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഇനി അവിടെ ഒന്നുമില്ല എന്നാണ്. ഗസ എന്ന് പറയുന്ന ആ ആ ഗസ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഒന്നുമില്ല, എല്ലാം തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു ഇസ്രയേൽ എന്നാണ് ആ ബാക്കി പത്രം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയോടെയാണ് ഒരു ചിത്രം പ്രസ് ടി വി പുറത്തുവിട്ടിരുന്നു. ജനിച്ച് മൂന്നാഴ്ച മാത്രം പ്രായമുള്ളൊരു കുഞ്ഞ് കൊടും തണുപ്പത്ത് അതിശൈത്യത്തിൽ മാതാപിതാക്കളുടെ കയ്യിൽ മൂടി പുതയ്ക്കാനൊരു കമ്പിളി പുതപ്പ് പോലും ഇല്ലാതിരുന്നതുകൊണ്ട് തണുത്ത് മരവിച്ച് മരിച്ച ഒരു കുഞ്ഞ്. ആ കുഞ്ഞും അതുപോലെ ജനിച്ചപ്പോൾ തന്നെ മരിച്ചുപോയ മറ്റൊരു കുഞ്ഞും, രണ്ട് കുഞ്ഞ് മൃതദേഹങ്ങൾ, രണ്ട് കുഞ്ഞ് മയ്യത്തുകൾ. ആ രണ്ട് കുഞ്ഞ് ശരീരങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് മയ്യത്ത് നിസ്കാരം നടത്തുന്ന ഒരു ചിത്രം, വടക്കൻ ഗസയിൽ നിന്നുള്ള ഒരു ചിത്രം. ആ കുടുംബം അടുത്തൊക്കെയുള്ള കുറച്ചാളുകളും ഉണ്ടാകാം. കുറച്ചാളുകൾ കൂടി നിന്നുകൊണ്ട് ആ രണ്ട് കുഞ്ഞ് മയ്യത്തുകൾക്ക് മുൻപിൽ നിന്നുകൊണ്ടുള്ള മയ്യത്ത് നിസ്കാരത്തിന്റെ ഒരു ചിത്രം. സത്യത്തിൽ അത്രത്തോളം ദയനീയമായ ഒരവസ്ഥയിലൂടെയാണ് ഗസ കടന്നു പോകുന്നത്. ആ കുഞ്ഞിന്റെ അച്ഛൻ, പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ എട്ട് പേരുണ്ട് ഞങ്ങളുടെ വീട്ടിൽ, ടെന്റിലാണ് താമസിക്കുന്നത്. ആ ടെന്റിൽ എട്ട് പേരുണ്ട്, ഞങ്ങൾക്കാകെ നാല് പുതപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ നാല് പുതപ്പിൽ ഒരു പുതപ്പിൽ ഈ കുഞ്ഞിനെ പൊതിഞ്ഞു. പരമാവധി അവർ ശ്രമിച്ചു. പക്ഷേ പൊതുവെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് രാത്രിയിൽ പാതിരാത്രിയൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പാണ്. ഈ നാല് ഡിഗ്രി അഞ്ച് ഡിഗ്രി തണുപ്പിലേക്കൊക്കെ പോകുമ്പോൾ ആ തണുപ്പ് അതിജീവിക്കാൻ കഴിയാതെ മരണപ്പെട്ടുപോയ അഞ്ചാമത്തെ കുഞ്ഞിന്റെ മയ്യത്ത് നിസ്കാരത്തിന്റെ ചിത്രമായിരുന്നു അത്. ഇന്ന് ഒരു കുഞ്ഞുകൂടി അത്തരത്തിൽ മരിച്ചു, അതിശൈത്യം കൊണ്ട് മരവിച്ച് മരിച്ചു. അങ്ങനെയുള്ള ഒത്തിരി വേദനിപ്പിക്കുന്ന വാർത്തകളുണ്ട്. ഒപ്പം അവസാന നിമിഷവും പോരാട്ട വീര്യം തെളിയിക്കുന്ന, തങ്ങൾ പോരാളികളാണെന്ന് പ്രഖ്യാപിക്കുന്ന ഹമാസിന്റെ ചെറുത്തുനിൽപ്പും ഹമാസിന്റെ ഹമാസ് ഇസ്രയേൽ സേനയ്ക്ക് നൽകുന്ന തിരിച്ചടിയും നമ്മൾ കാണുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ടൈംസ് ഓഫ് ഇസ്രയേൽ, ഇസ്രയേൽ ഔദ്യോഗികമായി, ഇസ്രയേലിന്റെ സൈന്യം ഔദ്യോഗികമായി ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ അറിയിച്ചിരിക്കുന്ന അവരുടെ അറിയിപ്പ് പ്രകാരം അവരുടെ എട്ട് സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും അതുപോലെ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തു എന്നതാണ്. അത് കഫർ ബ്രിഗേഡിന്റെ നെറ്റ്സ യഹൂദ ബറ്റാലിയനിൽപ്പെട്ട ഒരു സൈനികരാണ് ഇന്ന് ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മറ്റ് എട്ടു പേരിൽ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണ് എന്ന് ഇസ്രായേൽ സേന ഔദ്യോഗികമായി പറയുമ്പോൾ ഹമാസ് പറയുന്നത് അങ്ങനെ ഒരു ആക്രമണത്തിൽ അവർ അഞ്ച് സൈനികരെ, അഞ്ച് ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തി, ഒരു മെർക്കാവ ടാങ്ക് തകർത്തു, ഒരു ജീപ്പിലുണ്ടായിരുന്ന, ഒരു സൈനിക ജീപ്പിലുണ്ടായിരുന്ന മറ്റ് സൈനികരെ ഒക്കെയും മുറിവേൽപ്പിച്ചു, ഗുരുതരമായി മുറിവേൽപ്പിച്ചു എന്നൊക്കെ ഹമാസ് പറയുന്നുണ്ട്. ഏതായാലും ഈ അവസാന നിമിഷങ്ങളിൽ, അവസാന നിമിഷങ്ങളെന്ന് പറയേണ്ടി വരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഈ നമ്മൾ ആ ബാക്കി പത്രത്തിലേക്ക് വരുമ്പോൾ നമുക്കത് മനസ്സിലാകും ഗസയിൽ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന്. നമ്മൾ ഈ ബുൾഡോസറൊക്കെ കൊണ്ട് ഏതെങ്കിലും ഒരു മൺ ഒരു ഒരു പ്രദേശമൊക്കെ ഇടിച്ചു നിരത്തിയാൽ എങ്ങനെ ഉണ്ടാകും, ആ അവസ്ഥയാണ് ഇപ്പോൾ ഗസയിലെന്നാണ് നമുക്ക് പലസ്തീൻ മീഡിയ പുറത്തുവിടുന്ന, പലസ്തീൻ ഗവൺമെന്റിന്റെ മീഡിയ പുറത്തുവിടുന്ന ആ കണക്കുകൾ കാണുമ്പോൾ വ്യക്തമാവുക. ഏറ്റവും ഒടുവിൽ ഈ പോരാട്ടവുമായി ബന്ധപ്പെട്ട് പറയേണ്ടി വരുന്ന കാര്യങ്ങൾ, ഈ ഇസ്രയേൽ സൈന്യത്തിൽ നിന്ന് ഇന്നലെ ഞായറാഴ്ച ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു, ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. തിങ്കളാഴ്ചയായ ഇന്നലെ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടു എന്ന് ഇസ്രയേൽ സമ്മതിക്കുന്നു. പക്ഷെ അഞ്ച് സൈനികരെ കൊലപ്പെടുത്തിയെന്ന് ഹമാസ് പറയുന്നു. ഇതിൽ ഈ ഇസ്രയേലിന്റെ സൈനികര് കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ വലിയ ദുഃഖം തോന്നുന്ന മറ്റൊന്നും കൊണ്ടല്ല, ചെറുപ്പക്കാരാണ്, വളരെ ചെറിയ പ്രായത്തിൽ നിർബന്ധിത സൈനിക സേവനത്തിന് നിയോഗിക്കപ്പെട്ടവരാണ്. ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും ഇരുപത്തിമൂന്നിന് പുറത്തൊന്നും നമ്മൾ അവരുടെ പ്രായം ഇതുവരെ കണ്ട വാർത്തകളിലൊന്നും നമ്മൾ കാണുന്നില്ല. അല്ലെങ്കിൽ ചില സൈനിക ഉദ്യോഗസ്ഥരൊക്കെ അത്തരത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കൊല്ലപ്പെടുന്ന സൈനികരിൽ ഭൂരിഭാഗവും മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സൈനികരാണ്, ഇസ്രയേൽ സൈനികരാണ് ഇതിനകം ഈ കഴിഞ്ഞ പതിനാല് മാസ യുദ്ധത്തിനിടയിൽ ഗസയിൽ കൊല്ലപ്പെട്ടത്. അതിൽ ഭൂരിഭാഗവും ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ്. ഈ കൗമാരം കഴിഞ്ഞ് അങ്ങോട്ട് ജീവിതം തുടങ്ങുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ ഈ സൈന്യത്തിന്റെ ഭാഗമാകേണ്ടി വരാൻ നിർബന്ധിക്കപ്പെട്ട് അങ്ങനെ കൊല്ലപ്പെടുന്നവരാണ്. അപ്പൊ അങ്ങനെ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടു, അഞ്ച് സൈനികരെ കൊലപ്പെടുത്തിയെന്ന് ഹമാസ് പറയുന്നു. അതൊക്കെയാണ് ഏറ്റവും ഒടുവിൽ യുദ്ധമുഖത്ത് നിന്ന് പ്രധാനമായും പറയേണ്ടി വരുന്ന വാർത്തകൾ. അതുപോലെ ഹമാസ് ഗസയിൽ നിന്ന് രണ്ട് റോക്കറ്റുകൾ കൂടി അയച്ചു എന്ന് ഇസ്രയേൽ സേന സ്ഥിരീകരിക്കുന്നുണ്ട്. ആ രണ്ട് റോക്കറ്റുകൾ അവർക്ക് അവരുടെ ഇന്റർസെപ്റ്ററുകൾക്ക് തടയാൻ കഴിഞ്ഞില്ല. ആ രണ്ട് റോക്കറ്റുകളും തുറസായ സ്ഥലങ്ങളിൽ പതിച്ചു എന്നാണ് ഇസ്രയേൽ പറയുന്നത്. പക്ഷേ അത് വലിയ തങ്ങൾ ലക്ഷ്യം കണ്ടു എന്ന നിലയിൽ ഹമാസിന്റെ പ്രതികരണവും ഒക്കെ വരുന്നുണ്ട്. അതേസമയം തന്നെ ഇന്നിപ്പോ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നൊരു വാർത്ത ഈ സ്ലീപ്ലെസ് ടെൽ അവീവിനെ കുറിച്ചാണ്, ഉറക്കമില്ലാത്ത ടെൽ അവീവിനെ കുറിച്ചാണ്. നിരന്തരം അപായ സൈറണുകൾ മുഴങ്ങുന്ന ഭയചകിതരായ ഇസ്രയേലിലെ നഗരങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ്, പ്രത്യേകിച്ചും തലസ്ഥാന നഗരമായ ടെൽ അവീവിലെ മനുഷ്യരെ കുറിച്ചാണ്. അത് ഒരു തരത്തിൽ ഇസ്രയേൽ മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ സ്ഥിരീകരിക്കുന്നുണ്ട്. നിരന്തരം ഇപ്പോ ഗസയിൽ നിന്ന് ഹമാസ് തൊടുക്കുന്ന റോക്കറ്റുകളുമായി ബന്ധപ്പെട്ടൊക്കെ നിരന്തരമായി ഇങ്ങനെ അപായ സൈറൺ വിവിധ നഗരങ്ങളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന്, ഭയചകിതമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇസ്രയേലിലെ ജനങ്ങൾ ജീവിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട് ഇസ്രയേലിൽ നിന്നുള്ള മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളിൽ നിന്ന്. കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു, ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ വലിയ വികാരം ഇസ്രയേലിൽ അനുദിനം അത് മൂർച്ഛിച്ചു വരികയാണ്. പ്രത്യേകിച്ചും ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി ഈ പതിനാല് മാസമായി നടത്തുന്ന യുദ്ധത്തിൽ ബന്ദികളെ മോചിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ പക അല്ലെങ്കിൽ നാളെ എന്നെങ്കിലും കൂടുതൽ തിരിച്ചടിയുണ്ടാകാൻ സാധ്യതയുള്ളൊരു സാഹചര്യം അങ്ങനെ ഒരു കൂട്ടക്കുരുതി നടത്തി വച്ചു എന്നതല്ലാതെ ഇതിന്റെ മെച്ചം എന്താണ്, അല്ലെങ്കിൽ ഇത് ആർക്ക് എന്ത് നേട്ടം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇസ്രയേലിലെ സാധാരണക്കാരായ മനുഷ്യർ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതോടൊപ്പം എടുത്തു പറയേണ്ടി വരുന്ന കാര്യം ഹൂത്തികളുടെ ആ ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കൽ അതിന്റെ ഒരു പ്രാധാന്യമാണ്. കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ പതിമൂന്ന് ആക്രമണങ്ങൾ ടെല്ലവീവിലേക്ക് നടത്തിക്കൊണ്ടാണ് ഇസ്രയേലിനെ ഹൂത്തികൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞത്. അത്ര വലിയ ഒരു പ്രതിരോധമൊക്കെ അല്ലെങ്കിൽ ഒരു ആക്രമണമൊക്കെ ഹൂത്തികൾക്ക് നടത്താൻ കഴിയുമെന്ന് ഇസ്രയേൽ സ്വപ്നേപി വിചാരിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ ഇസ്രയേലിന്റെയൊക്കെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അതിശക്തമായ ആക്രമണമാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിപ്പോ ഇന്ന് ഇന്ന് തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട ഭീഷണികൾ വന്നിട്ടുണ്ട്. അത് അബ്ദുൽ മാലിക് അൽ houthi യെ കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേലിന്റെ ഊർജമന്ത്രി ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രയേലിന്റെ അംബാസഡർ ഒരു ഭീഷണി മുഴക്കിയിരിക്കുന്നു. ഹൂത്തികൾക്ക് ഹമാസിന്റെയും hisbollah യുടെയും ബഷർ അൽ അസദിന്റെയും അവസ്ഥയാണ് അവരുടെ നേതാക്കളുടെ തലയിറക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രയേലിന്റെ അംബാസഡർ, യു എന്നിലെ ഇസ്രയേലിന്റെ അംബാസഡർ. അങ്ങനെ ഭീഷണികളൊക്കെ ഇങ്ങനെ മുഴക്കുന്നുണ്ട് ഇസ്രയേൽ. യു എന്നിലെ ഇസ്രയേൽ അംബാസഡർ ഡാനി ഡാനോനാണ് അങ്ങനെ ഒരു ഭീഷണി ഐക്യരാഷ്ട്രസഭയിൽ മുഴക്കിയതെങ്കിൽ എലി കോഗൻ എന്ന ഇസ്രയേലിന്റെ ഊർജ്ജമന്ത്രിയാണ് അബ്ദുൽ മാലിക് അൽ ഹൂത്തിയുടെ തല കൊയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് വലിയ ഭീഷണിയുമായി, ഇന്നെന്ന് പറയുമ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിലാണ് കേട്ടോ, ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ആ ഭീഷണി വരുന്നത്. അപ്പോ അങ്ങനെയുള്ള ഭീഷണിയൊക്കെ ഇസ്രയേൽ മുഴക്കുമ്പോൾ ഹമാസ് കൃത്യമായിട്ടും ഒരു കാര്യം ഇസ്രയേലിനോട് പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഗസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയുടെ ഡയറക്ടർ ഡോക്ടർ ഹുസാം അബു സഫിയെ, സഫിയെ മാത്രമല്ല സഫിയയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ആരോഗ്യ പ്രവർത്തകർ, നഴ്സുമാരും ഡോക്ടർമാരും അടക്കമുള്ള കുറെ അധികം പേരെ ഇസ്രയേൽ തട്ടിക്കൊണ്ടുപോയിരുന്നു കഴിഞ്ഞ ദിവസം. അവർ കസ്റ്റഡിയിലെടുത്തു എന്നൊക്കെയാണ് ഇസ്രയേൽ സേന പറയുന്നത്. പക്ഷേ ഇവരിപ്പോ അജ്ഞാത കേന്ദ്രത്തിലാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. ആതുര സേവനം ചെയ്തു എന്നുള്ളൊരു തെറ്റ് മാത്രമാണ് ആ മനുഷ്യർ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചും ഡോക്ടർ ഹുസാം അബ്ദുൽ സഫിയ എന്ന് പറയുന്നത് സേവനത്തിന്റെ വല്ലാത്തൊരു മാതൃകയാണ്. അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ ഒരു കഥയാണ്. രണ്ടു മാസം മുമ്പ് ഒക്ടോബറിൽ അദ്ദേഹത്തിന്റെ പതിനഞ്ച് വയസ്സുള്ള മകൻ ഈ കമാൽ അദ്വാൻ ആശുപത്രിയുടെ മുൻപിൽ ഇസ്രയേൽ സേന നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം, കൺമുന്നിൽ മകൻ കൊല്ലപ്പെട്ട ഒരു ഒരു പിതാവാണ് അദ്ദേഹം. എന്നിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി, അദ്ദേഹത്തിന്റെ ധർമ്മം അത് അങ്ങനെ തന്നെ പുലർത്തി പോരുകയായിരുന്നു. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെയുമാണ് ഇസ്രയേൽ സേന ഈ കമാൽ അദ്വാൻ ആശുപത്രി ആക്രമിച്ച് നശിപ്പിച്ച് അതിന്റെ ഇന്റൻസീവ് കെയർ യൂണിറ്റിനും ലാബുകൾക്കുമൊക്കെ തീയിട്ട് അവിടുത്തെ രോഗികളെയൊക്കെ വല്ലാത്ത ക്രൂരത രോഗികളോടൊക്കെ കാണിച്ചു. രോഗികളോടൊക്കെ മുഖത്തടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്, മുഖത്ത് തുപ്പി എന്നൊക്കെയുള്ള വല്ലാത്ത ആക്ഷേപങ്ങളുണ്ട്. അന്താരാഷ്ട്ര സമൂഹം വല്ലാതെ വിമർശിച്ച ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഡോക്ടർ ഹുസാം അബ്ദുൽ സഫിയയും ബാക്കിയുള്ള ആരോഗ്യ പ്രവർത്തകരുമൊക്കെ എവിടെയാണെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. ഇസ്രയേൽ അത് വെളിപ്പെടുത്തിയിട്ടുമില്ല.
ആ കാര്യത്തിൽ മാത്രം ഹമാസ് കൃത്യമായും പറയുന്നുണ്ട്. ഡോക്ടർ ഹുസാം അബ്ദുൽ സഫിയുടെയും അദ്ദേഹത്തിനോടൊപ്പം പിടിച്ചുകൊണ്ടുപോയ ഡോക്ടർമാരടക്കം നഴ്സുമാരടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരുടെയും മുഴുവൻ ഉത്തരവാദിത്വവും ഇസ്രയേലിനാണ്, ഇസ്രയേൽ സേനയ്ക്കാണ്. അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് ചിലപ്പോൾ അതിനുണ്ടാകുന്ന തിരിച്ചടി ചിലപ്പോൾ ഇസ്രയേൽ താങ്ങില്ല. ആ കാര്യം മാത്രം വളരെ വൈകാരികമായി ഹമാസ് കൃത്യമായും പറയുന്നുണ്ട്, ഒരു മുന്നറിയിപ്പായി തന്നെ പറയുന്നുണ്ട്. അവർക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഇസ്രയേലിനായിരിക്കും, അതിന് ഇസ്രയേൽ മറുപടി പറഞ്ഞിട്ടേ പോകൂ എന്ന്. ഇനി ഈ നാനൂറ്റി അൻപത് ദിവസ യുദ്ധത്തിന്റെ ബാക്കി പത്രം എന്താണ്, ഗസയിൽ എന്താണ് ബാക്കിയുള്ളത് എന്നതിനെക്കുറിച്ച്, ഈ നാനൂറ്റി അൻപത് ദിവസം ഗസയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് പലസ്തീൻ ഗവൺമെന്റ് മീഡിയ ഓഫീസ് പുറത്തുവിടുന്ന കണക്കുകൾ. ആ കണക്കുകളിലേക്ക് വരുമ്പോൾ കണക്കുകൾ വെറും അക്കങ്ങളായി മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന കണക്കുകളല്ല, വല്ലാതെ നിരാശപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന കണക്കുകളാണ്. ആ കണക്കുകൾ ഇങ്ങനെയാണ്. ഇരുപത് ലക്ഷം പേരാണ് ഈ നാനൂറ്റി അൻപത് ദിവസം കൊണ്ട് പലസ്തീനിൽ നിന്ന്, ഗസയിൽ നിന്ന്, സ്വന്തം പാർപ്പിടങ്ങളിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ടവരുടെ എണ്ണം ഇരുപത് ലക്ഷം പേരാണ്. ആകെ നഷ്ടം ഈ നാനൂറ്റി അൻപത് ദിവസത്തെ യുദ്ധത്തിന്റെ നഷ്ടമായി പലസ്തീൻ പുറത്തുവിടുന്ന കണക്ക് മൂവായിരത്തി എഴുന്നൂറ് കോടി ഡോളറിന്റെ സാമ്പത്തിക നഷ്ടമാണ്. പ്രാഥമികമായ കണക്കാണ് പുറത്തുവിടുന്നത്. മുപ്പത്തിയേഴ് മില്യൺ ഡോളർ, അതായത് ഏതാണ്ട് മൂന്ന് ലക്ഷം കോടി ഇന്ത്യൻ രൂപ വരും. അത്ര വലിയ നഷ്ടം പലസ്തീനുണ്ടായി, ഗസയ്ക്കുണ്ടായി എന്നാണ് അവരുടെ മീഡിയ, ഔദ്യോഗികമായി അവരുടെ മാധ്യമ വിഭാഗം പുറത്തുവിടുന്ന കണക്ക്. ഇനി ആകെ കൊല്ലപ്പെട്ടവർ നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാല് പേരാണ് ഇതുവരെ ഈ നാനൂറ്റി എൺപത് ദിവസം കൊണ്ട്. പരിക്കേറ്റവർ ഒരു ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് പേർ. കൂട്ടക്കൊലകൾ കൂട്ടക്കൊലകൾ കൂട്ടമായി ആളുകളെ കൊന്ന സംഭവങ്ങൾ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സംഭവങ്ങളാണ് അത്തരത്തിൽ കഴിഞ്ഞ നാനൂറ്റി എൺപത് ദിവസത്തിനിടെ ഗസയിൽ നടന്നത്. കാണാതായവരും തട്ടിക്കൊണ്ടുപോകപ്പെട്ടവരും പതിനോരായിരത്തി ഇരുന്നൂറ്, അതായത് കൊല്ലപ്പെട്ടവരുടെ കണക്ക് നാൽപ്പത്തി അയ്യായിരത്തിലധികമാണെങ്കിൽ കാണാതായവരുടെ കണക്ക്, കാണാതായവരും തട്ടിക്കൊണ്ടുപോയവരുമായ അവരുടെ എണ്ണം പതിനോരായിരത്തി ഇരുന്നൂറ് വേറെ. പൂർണ്ണമായും ഇല്ലാതാക്കപ്പെട്ട കുടുംബങ്ങൾ ആയിരത്തി നാനൂറ്റി പതിമൂന്ന് കുടുംബങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കപ്പെട്ടു, മായ്ച്ചു കളയപ്പെട്ടു. ഈ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം പതിനേഴായിരത്തി എണ്ണൂറ്റി പതിനെട്ട് കുട്ടികൾ. സ്ത്രീകൾ, ആകെ കൊല്ലപ്പെട്ട സ്ത്രീകൾ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേർ. പട്ടിണി കിടന്ന് മരിച്ചവർ നാൽപ്പത്തിനാല് പേർ. ടെന്റുകളിൽ തണുത്ത് മരവിച്ചു മരിച്ചവർ അഞ്ചു പേർ. ആകെ കൊല്ലപ്പെട്ട സ്ത്രീകളുടെയും കുട്ടികളുടെയും ശതമാനം അത് എഴുപത് ശതമാനം. ആകെ നാൽപ്പത്തി അയ്യായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടപ്പോൾ അതിൽ എഴുപത് ശതമാനം പേർ സ്ത്രീകളും കുട്ടികളുമാണ് എന്ന്. മരണാസന്നരായ കുട്ടികൾ മൂവായിരത്തി അഞ്ഞൂറ് കുട്ടികൾ ഇപ്പോഴും മരണത്തോട് മല്ലടിക്കുന്നുവെന്ന്.
കൊല്ലപ്പെട്ട ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും ആയിരത്തി അറുപത്തിയെട്ട് പേർ. ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും തങ്ങളുടെ ഈ സേവനം, ആതുര സേവനം ചെയ്തുകൊണ്ടിരുന്ന ആയിരത്തി അറുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. പ്രതിരോധ പ്രവർത്തകർ തൊണ്ണൂറ്റിനാല് പേർ കൊല്ലപ്പെട്ടു. പലസ്തീനിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ എണ്ണം ഇരുന്നൂറ്റിയൊന്ന്. ഇരുന്നൂറ്റിയൊന്നും പലസ്തീൻ മാധ്യമ പ്രവർത്തകരാണ്. തകർക്കപ്പെട്ട അഭയ കേന്ദ്രങ്ങൾ ഇരുന്നൂറ്റി പതിനാറ് അഭയ കേന്ദ്രങ്ങൾ. അതായത് ഒരു നിവൃത്തിയുമില്ലാതെ ടെന്റുകളൊക്കെ അടിച്ച് അഭയാർത്ഥികളായി ജീവിക്കുന്ന മനുഷ്യരുടെ അവരുടെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ഉണ്ടായ ആക്രമണമാണ്. ഇരുന്നൂറ്റി പതിനാറ് അത്തരത്തിലുള്ള അഭയാർത്ഥി ക്യാമ്പുകൾ തകർക്കപ്പെട്ടു. മരണത്തോട് മല്ലിടുന്ന ക്യാൻസർ രോഗികളുടെ എണ്ണം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പേർ ഗസയിൽ മരണത്തോട് ഈ യുദ്ധത്തിന്റെ അല്ലെങ്കിൽ ഈ കൂട്ടക്കൊലയുടെ ഒക്കെ ഇടയിൽ മരണത്തോട് മല്ലിടുന്നു എന്ന് പറയുമ്പോൾ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി benjaminnetanyahu കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്യുന്ന, പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആയിരുന്നു, പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി ഏർപ്പാടാക്കിയത് ഭൂമിക്കടിയിൽ ഒരു ബങ്കർ പോലെയുള്ള ഒരു സംവിധാനത്തിലായിരുന്നു എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. അദ്ദേഹം സുഖം പ്രാപിച്ചു വരുന്നു എന്നൊക്കെയുള്ള വാർത്തകളും ഇസ്രയേൽ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹത്തെ പോലെ തന്നെ ഇത്തരത്തിൽ ക്യാൻസർ രോഗബാധയേറ്റ് മരണത്തോട് മല്ലിടുന്ന മൂവായിരത്തി അഞ്ഞൂറ് പേർ ഇപ്പോഴും ഗസയുടെ വിവിധയിടങ്ങളിൽ ബാക്കിയുണ്ട് എന്ന്, അല്ലെങ്കിൽ ഈ ടെന്റുകളിലും അത്തരത്തിൽ അഭയാർത്ഥി ക്യാമ്പുകളിലുമൊക്കെ കഴിയുന്നു എന്നാണ് പലസ്തീൻ ഔദ്യോഗികമായി പുറത്തുവിടുന്ന കണക്ക്, ഗസ പുറത്തുവിടുന്ന കണക്ക്. മരുന്ന് ലഭിക്കാതെ കഷ്ടപ്പെടുന്ന മനുഷ്യർ മൂന്നര ലക്ഷം പേർ മരുന്ന് കിട്ടാതെ, അത്യാവശ്യ അവശ്യ മരുന്നുകൾ കിട്ടാതെ കഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. ആട്ടിപ്പായിക്കപ്പെട്ട മനുഷ്യർ ഇരുപത് ലക്ഷം പേർ. ഈ നാനൂറ്റി അൻപത് ദിവസം കൊണ്ട് ആട്ടിപ്പായിക്കപ്പെട്ട മനുഷ്യരുടെ എണ്ണമാണ് ഇരുപത് ലക്ഷം. കൊല്ലപ്പെട്ട വിദ്യാർത്ഥികൾ, കുട്ടികളുടെ കൂട്ടത്തിലല്ല വിദ്യാർത്ഥികൾ വരുന്നത്, വിദ്യാർത്ഥികളുടെ കണക്ക് വേറെയാണ്. കൊല്ലപ്പെട്ട വിദ്യാർത്ഥികളുടെ എണ്ണം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്. കൊല്ലപ്പെട്ട അധ്യാപകരും ശാസ്ത്രജ്ഞന്മാരും അക്കാഡമീഷ്യന്മാരും ആ അങ്ങനെയുള്ളവർ തൊള്ളായിരത്തി നാല്. പഠനം മുടങ്ങിയ വിദ്യാർത്ഥികൾ ഏഴ് ലക്ഷത്തി എൺപത്തി ഏഴായിരം കുട്ടികൾക്ക് പഠനം മുടങ്ങി കഴിഞ്ഞ പതിനാല് മാസമായി. തകർക്കപ്പെട്ട മുസ്ലിം ആരാധനാലയങ്ങൾ തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ആരാധനാലയങ്ങൾ. തകർക്കപ്പെട്ട ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ മൂന്ന് ആരാധനാലയങ്ങൾ. ഇസ്രയേലികൾ മോഷ്ടിച്ചു കൊണ്ടുപോയ മൃതദേഹങ്ങൾ, മൃതദേഹങ്ങൾ വരെ ഇസ്രയേലുകൾ ഇസ്രയേൽ സേന മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുപോയ മൃതദേഹങ്ങൾ രണ്ടായിരത്തി മുന്നൂറ്. തകർക്കപ്പെട്ട വീടുകൾ നാല് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി അറുന്നൂറ്. മുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ളൊരു ചെറിയ ഭൂപ്രദേശത്ത് തകർക്കപ്പെട്ട വീടുകളുടെ എണ്ണം നാല് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി അറുന്നൂറ്. തകർക്കപ്പെട്ട ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളും ഇരുന്നൂറ്റി എഴുപത്തിയാറ്. ഈ നാനൂറ്റി അൻപത് ദിവസം കൊണ്ട് എൺപത്തി എണ്ണായിരം ടൺ സ്ഫോടക വസ്തുക്കൾ ഈ ചെറിയ പ്രദേശത്തേക്ക് ഇസ്രയേൽ സേന വിന്യസിച്ചു എന്നാണ് ഗസയുടെ കണക്ക്. അതായത് പ്രാഥമിക നഷ്ടം നേരത്തെ പറഞ്ഞതുപോലെ മൂവായിരത്തി എഴുന്നൂറ് കോടി ഡോളർ, മുപ്പത്തിയേഴ് മില്യൺ.
ക്ഷമിക്കണം, ബില്യൺ. ഈ മുപ്പത്തിയേഴ് ബില്യൺ എന്ന് പറയുന്ന ഈ മൂവായിരത്തി എഴുന്നൂറ് കോടി നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി ഇപ്പോ നൽകുന്ന ചെറിയ സഹായ സഹായങ്ങളൊന്നും നമുക്ക് ചെറുതായി കാണാൻ പറ്റില്ല. പക്ഷെ അവിടെയൊക്കെ ഈ അഞ്ഞൂറ് മില്യൺ എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ആകുന്നില്ല. ഇപ്പൊ സൗദിയും യു എ ഇയും ഒക്കെ നൽകുന്ന സഹായം അത് വലിയ വല്ലാത്ത വിലയുണ്ട് അതിന്. ഇപ്പൊ അഞ്ഞൂറ് ബില്യണ് അൻപതിനായിരം ബില്യന്റെ വിലയുള്ള ഒരു കാലഘട്ടത്തിലൂടെ, ഒരു സാഹചര്യത്തിലൂടെയാണ് ഗസ കടന്നു പോകുന്നതെന്നുള്ള കാര്യം വിസ്മരിക്കുന്നതേ ഇല്ല. പക്ഷേ അവിടെ ആകെ നഷ്ടമെന്ന് പറയുന്നത് ആ അവിടുത്തെ ഉള്ള മനുഷ്യർക്ക് അവർ ഇത്രകാലവും ഉണ്ടാക്കിയെടുത്തത് മുഴുവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ മുപ്പത്തിയേഴ് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് അവർക്കുണ്ടായത്. അതാണ് നമുക്ക് ചുരുക്കി പറയേണ്ടി വരുന്നത്. ഗസ കഴിഞ്ഞ നാനൂറ്റി എൺപത് ദിവസം കൊണ്ട് തകർക്കപ്പെടാവുന്നതിന്റെ പരമാവധി തകർക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി അവർക്കൊരു തിരിച്ചുവരവ്, ഒരു രാജ്യമെന്ന നിലയിൽ, ഒരു ഭൂപ്രദേശം എന്ന നിലയിൽ, ജനങ്ങൾ ജീവിക്കുന്ന ഒരു ഇടമെന്ന നിലയിൽ അവരെങ്ങനെ തിരിച്ചു വരുമെന്നൊക്കെയുള്ള സംശയങ്ങൾ നമുക്കുണ്ട്. ആശുപത്രികളില്ല, സ്കൂളുകളില്ല. അവശേഷിക്കുന്നവർ ഇപ്പോ ഹമാസിന്റെ പോരാളികളാകട്ടെ, അവരൊക്കെ അവസാന നിമിഷങ്ങളിലും അവർ പോരാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് അവരുടെ ആ മനസ്സിന്റെ ശക്തി. ഇത് പറയുമ്പോൾ ഇസ്രയേലിന് ഇത്രയധികം വലിയ മാരകായുധങ്ങളും സൈനിക ശക്തിയും ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും ഇപ്പൊ ഹൂത്തികളുടെ കാര്യം പറയുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ടി വരുന്ന അവരുടെ ഒരു മനസ്ഥൈര്യമാണ്, അവരുടെ ആർജവമാണ്. അവർക്ക് നഷ്ടപ്പെടാൻ എന്തെങ്കിലും ഉണ്ടെന്ന് കരുതുന്നൊരു ഒരു വിഭാഗമേ അല്ല. കഴിഞ്ഞ കുറെ വർഷങ്ങളായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇങ്ങോട്ട് അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള വലിയ ശക്തികൾ, വലിയ സൈനിക ശക്തികൾ മിഡിൽ ഈസ്റ്റിലെ തന്നെ ഒൻപത് രാജ്യങ്ങളൊക്കെ ചേർന്നുകൊണ്ട് അവരെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പട്ടിണിയാണ്, വലിയ ആയുധങ്ങളും ആയുധബലവും അങ്ങനെ ഒന്നുമില്ല. പക്ഷേ അവർക്കൊന്നുണ്ട്, അത് അവരുടെ മനസ്ഥൈര്യമാണ്. ആ മനസ്ഥൈര്യമാണ് അവരെ നിലനിർത്തുന്നത്. അതുകൊണ്ടാണ് ഇപ്പോ എന്ത് നഷ്ടം സംഭവിച്ചാലും ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവസാന നിമിഷം വരെ പോരാടും എന്ന് ആർജവത്തോടെ abdulmalikalhouthi ആവർത്തിച്ച് വീണ്ടും വീണ്ടും പറയുന്നത്. യഹിയാസാരിയും ഉറപ്പിച്ചു പറയുന്നത് ഞങ്ങൾ ഈ യുദ്ധമുഖത്ത് അവസാന നിമിഷം വരെ ഗസയിലെ മനുഷ്യർക്കൊപ്പം ഉണ്ടാകുമെന്ന് അവർക്ക് പറയാൻ കഴിയുന്നത് അവരുടെ ആയുധബലം കൊണ്ടോ അവരുടെ സമ്പത്ത് കൊണ്ടോ ഒന്നുമല്ല, അവരുടെ മനസ്ഥൈര്യം കൊണ്ടാണ്. ഏതായാലും വല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ തന്നെ പശ്ചിമേഷ്യ കടന്നു പോകുന്നു. ഗസയിൽ നിന്ന് ഏറ്റവും വേദനിപ്പിക്കുന്ന വാർത്തകൾ. അതേസമയം ഹമാസ് അവസാന നിമിഷവും പോരാടുന്നു, നിരന്തരമായി ഇസ്രയേൽ സേനയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുകൊണ്ടിരിക്കുന്നു, ഇസ്രയേൽ സൈന്യത്തെ ആക്രമിച്ച് വലിയ ആൾനാശം വരുത്തിക്കൊണ്ടിരിക്കുന്നു. അതേസമയം അവർക്ക് പിന്തുണയുമായി കൃത്യമായും ഹൂത്തികളും ഈ യുദ്ധമുഖത്ത് വ്യക്തമായ ആശയധാരണയോടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും സങ്കടകരമായ കാര്യം, ഈ അതിശൈത്യത്തിൽ, പ്രത്യേകിച്ചും ഈ വലിയ ടെമ്പറേച്ചർ വേരിയേഷനുള്ള സ്ഥലമാണ് ഈ മിഡിൽ ഈസ്റ്റ്, പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ പലതും. ഇപ്പോൾ പകൽ ഇരുപതോ ഇരുപത്തിരണ്ടോ ഡിഗ്രിയൊക്കെ ആയിരിക്കും, അത്യാവശ്യം ചെറിയ വെയിലൊക്കെ ഉള്ളൊരു അന്തരീക്ഷമായിരിക്കും. പക്ഷേ രാത്രിയാകുമ്പോഴേക്കും വല്ലാതെ ശൈത്യം ഇങ്ങനെ ഇരച്ചു കയറും, അതിശൈത്യമാകും. ഇപ്പോൾ എട്ട് ഡിഗ്രിയും ഏഴ് ഡിഗ്രിയും മൂന്ന് ഡിഗ്രിയിലേക്കൊക്കെ പോകും. ആ അതിശൈത്യത്തിൽ ഒരു കമ്പിളിപ്പുതപ്പ് പോലും ഇല്ലാത്തതുകൊണ്ട്, മൂടിപ്പുതയ്ക്കാനൊരു കമ്പിളിപ്പുതപ്പ് പോലും ഇല്ലാത്തതുകൊണ്ട് മരവിച്ച് മരിച്ചു പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ, ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, രണ്ടും മൂന്നും ആഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങൾ. ഏറ്റവും ഒടുവിൽ ഇന്നലെയും രണ്ടോ മൂന്നോ ആഴ്ച പ്രായമുള്ള ഒരു കുഞ്ഞ് അതിശൈത്യം മൂലം ഒരു പുതപ്പില്ലാത്തതുകൊണ്ട് മരവിച്ച് മരിച്ചുപോയി. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ മയ്യത്ത് നമസ്കാരങ്ങളും അങ്ങനെയുള്ള ചിത്രങ്ങളും ഒക്കെ കാണുമ്പോഴാണ്, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഖബറിടങ്ങൾ കാണുമ്പോഴാണ്, അത്തരം വാർത്തകൾ കാണുമ്പോഴാകും ഒരു പക്ഷേ ഏറ്റവും ദുഃഖാർത്ഥമായി പോവുക നമ്മുടെയൊക്കെ മനസ്സ്. ഇനി വരുന്ന മണിക്കൂറുകളിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് അറിയില്ല. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ദ്രുതഗതിയിൽ അവിടെ എവിടെയുമൊക്കെ നടക്കുന്നുണ്ട്. ഈ ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന ഈ കൂട്ടക്കുരുതിയുമായി ബന്ധപ്പെട്ടും ആശുപത്രി ആക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രതിഷേധങ്ങളും അപലപിക്കലുമൊക്കെ ഉണ്ടാകുന്നുണ്ട് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന്. ഡബ്ല്യു എച്ച്ഒയും ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലും ഒക്കെ അത്തരത്തിലുള്ള ഫോറങ്ങളൊക്കെ അങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങളും അപലപിക്കലുകളുമൊക്കെ നടത്തുമ്പോഴും സാധാരണ പലസ്തീനിയുടെ അല്ലെങ്കിൽ ഗസയിലെ സാധാരണ മനുഷ്യരുടെ ജീവിതം വല്ലാത്ത ദുരിതങ്ങളിലൂടെ ഓരോ നിമിഷവും കടന്നു പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുണ്ട്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുണ്ട്. അവർക്കൊക്കെ ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി അവർ ചെയ്യുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണമല്ലോ. കാരണം അതുകൊണ്ടാണല്ലോ ബെഞ്ചമിൻ നെതന്യാഹുവിനിപ്പോ പല രാജ്യങ്ങളിലേക്കും പോകാൻ കഴിയാത്തൊരു സാഹചര്യമുള്ളത്. I C സിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നത് കൊണ്ടാണ്. അത് പല രാജ്യങ്ങളും അത് നടപ്പിലാക്കും എന്നുള്ളൊരു നിലപാടിലും കൂടിയാണ്. എങ്ങനെയായാലും പോരാട്ടം അതിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് എത്തുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. കൂടുതൽ ദുഃഖാർത്ഥമായ വാർത്തകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരാം.